തന്റെയും അമ്മയുടെയും ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ സജു ഭാസ്കറിന്റെ നിര്യാണത്തിൽ നേരിട്ട് അനുശോചനം അറിയിക്കാനും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുവാനും കൃഷിമന്ത്രി പി പ്രസാദ് സാജുവിന്റെ വസതിയിലെത്തി. സാജു പകർത്തിയ ചിത്രം ഒരു അമൂല്യ ചിത്രമായി മന്ത്രി ഇന്നും കാത്തുസൂക്ഷിക്കുകയാണ്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് പി പ്രസാദ് തന്റെ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാനായി സഹോദരി സുജാതയുടെ വീടായ മാന്നാർ കുട്ടമ്പേരൂർ കൈമാട്ടിൽ വീട്ടിലെത്തുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന രംഗം സാജു ഭാസ്കർ മന്ത്രി പോലും അറിയാതെ തന്റെ ക്യാമറയിൽ പകർത്തുകയും പിന്നീട് പത്രത്തിൽ അച്ചടിച്ചു വരികയും ചെയ്തിരുന്നു. പിന്നീട് മന്ത്രി മാന്നാറിൽ ഒരു ചടങ്ങിലെത്തിയപ്പോൾ ആ ചിത്രം ഫ്രെയിം ചെയ്ത് സാജു ഭാസ്കർ പി പ്രസാദിന് നൽകിയിരുന്നു. ഇന്നും ഒരു അമൂല്യ ചിത്രമായി മന്ത്രി അത് കാത്തുസൂക്ഷിക്കുകയാണ്. സാജുവിന്റെ ഭാര്യ സരിത, മകൾ ധരിത്രി, സഹോദരങ്ങളായ സാനു, സാമു, മറ്റു ബന്ധുക്കൾ, മാന്നാർ മീഡിയ സെന്റർ ഭാരവാഹികൾ, ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുമായി മന്ത്രി മരണവിവരങ്ങൾ അന്വേഷിച്ചറിയുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. C P I Mannar local committee secretary Suresh, A I Y F മണ്ഡലം സെക്രട്ടറി വിനീത് വിജയൻ, മാന്നാർ ലോക്കൽ കമ്മിറ്റി അംഗം ഇക്ബാൽ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Mannar.